തൃശ്ശൂരിലേക്ക് പോവുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ശരത് തൊങ്ങല്ലൂർ തയ്യാറാണ്. ശരത്, തൃശ്ശൂർ ജില്ലയുടെ ആദ്യ മണിക്കൂറുകളിലെ പ്രതികരണം ഏത് രീതിയിലാണ്? അവശ്യ സർവീസുകളെ മാത്രമേ ഈ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ തൊഴിലാളി സംഘടനകളും ട്രേഡ് യൂണിയൻ സംഘടനകളുമെല്ലാം ദേശീയ പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. ഏത് രീതിയിലാണ് ആദ്യ മണിക്കൂറിൽ തൃശ്ശൂരിൽ നിന്നുള്ള പ്രതികരണം?
വിനിഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് Thrissur K S R T C സ്റ്റാൻഡിലാണ്. നമുക്കറിയാം, Thrissur K S R T C stand രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ വലിയ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന, വലിയ രീതിയിൽ ബസ് സർവീസുകൾ നടക്കുന്ന കേരളത്തിൻ്റെ ഒരു മധ്യ ഭാഗത്തുള്ള K S R T C സ്റ്റാൻഡാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ കാണുന്നത് നിർത്തിയിട്ട ബസ്സുകളാണ്. ആളുകളേക്കാൾ കൂടുതൽ നിർത്തിയിട്ട ബസ്സുകളാണ് നമുക്ക് ചുറ്റും കാണുന്നത്. തൊഴിലാളി സംഘടനാ പ്രവർത്തകർ കൃത്യമായിട്ട് പ്രകടനമായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആളുകൾ ഉണ്ടാകില്ല എന്ന് മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ സമയത്ത് സിജുവും സന്തോഷും എല്ലാം പറഞ്ഞ പോലെ തന്നെ തൊഴിലാളി സംഘടനകൾ കൃത്യമായി ആളുകളെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്നു, കൃത്യമായി വിവരങ്ങൾ അറിയിച്ചിരുന്നു, സന്ദേശം എത്തിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു ആൾക്കൂട്ടം നിലവിൽ അല്ലെങ്കിൽ വലിയ ആൾക്കൂട്ടം K S R T C സ്റ്റാൻഡിൽ ലഭ്യ കാഴ്ചയില്ല. നിരത്തുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. വളരെ അപൂർവം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തുകളിൽ ഇറങ്ങിയിട്ടുള്ളത്. സമസ്ത മേഖലയിലും, അതായത് ട്രേഡ് യൂണിയനുകൾ, സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിലുള്ള ഈ പണിമുടക്കിന് സമസ്ത മേഖലയിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ. ഉദ്യോഗസ്ഥരുടെ തലത്തിൽ നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്ഥലത്ത് നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഈ പണിമുടക്കിനെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് നിരവധി പേർ വരുന്നുണ്ട്. ഇന്ന് പ്രകടനം, സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള പ്രകടനം ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. റൗണ്ടുള്ള സി എം എസ് സ്കൂളിന്റെ പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന പ്രകടനം B S N B S N L ഓഫീസിൽ സമാപിക്കുന്ന രീതിയിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും സമസ്ത മേഖലയിൽ നിന്നും ഈ പണിമുടക്കിന്, ഈ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പണിമുടക്കിന് വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. നമുക്കറിയാം, ചില ഈ പറയുന്ന ചുറ്റി നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് കാര്യങ്ങൾ. കാരണം ഇതിനകത്ത് യാത്രക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്ന യാത്രക്കാർ മാത്രമാണ് നിലവിലെത്തിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിലും സ്ഥിതി വ്യത്യസ്തമല്ല. ട്രെയിനുകളിലെല്ലാം എത്തുന്ന ആളുകളുടെ എണ്ണം ദീർഘദൂര യാത്രകൾ കഴിഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഒന്നോ രണ്ടോ പേരൊഴികെ മറ്റാർക്കും സ്റ്റേഷനിൽ ഇറങ്ങാനില്ലാത്ത ഒരു സ്ഥിതിയുണ്ട്. നിരത്തുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. എന്തായാലും ഈ പണിമുടക്ക് സമ്പൂർണ്ണ വിജയം എന്ന് തന്നെയാണ് ആദ്യ മണിക്കൂറുകളിൽ നിന്ന് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് പറയാനുള്ളത്. വിനിഷ.